കളാപ്പ് നമ്മൾ ഇറങ്ങിയിട്ട് ഇതിഹാസമായിട്ടാണ് ഈ നമ്മളെ ചെക്കനാണ് കിടപ്പുണ്ട്. ഈ ചെത്ത് സാധനമാണ് ഈ നമുക്കത് ഇറക്കിയിട്ട് കാണാം. ചെറുക്ക് ചെത്തായി ചെത്ത നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെക്കിന് ഞാൻ എടുത്തിട്ട് ഗൈസ്, അങ്ങനെ നിങ്ങൾക്ക് കാണാനുള്ള സ്പെക്കിൽ ഞാൻ എടുത്തിട്ടിട്ടുണ്ട് നമ്മളെ ചെക്കനെ. ഗൈസ്, ഇതാണ് ലുക്ക് ഗൈസ് വരികയാണെങ്കിൽ. ഈ അപ്പം തന്നെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങി. സ്പൈഡർമാൻ്റെ സാധനമാണ്. എന്തായാലും വീഡിയോ എടുത്തിട്ട് നമ്മൾ പോകുള്ളൂ. ഗൈസ്, ഈ ഫ്രണ്ട് നൈസ് ഗൈസ്, പാസ്റ്റേഴ്സ് ഒന്നുമില്ല ഗൈസ്, ചുമ്മാ ഒരു വീഡിയോ എന്നാണ് ഇപ്പം പറയാം. ഗൈസ്, എനിക്ക് ഈ സ്പൈഡർമാൻ്റെ നൈസ് ഇഷ്ടപ്പെട്ട്. എന്തായാലും നമുക്ക് വണ്ടി കയറാം ഗൈസ്. എന്തായാലും വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പം തന്നെ ബ്ലോക്ക് ഗൈസ്. വണ്ടി എടുക്കാൻ വരെ ശകലം അങ്ങനെ വണ്ടി എടുക്കുമ്പോഴേ എല്ലാവരും കലിപ്പിൽ നിൽക്കണത്. ഇതായാലും ഗൈസ് ഇവിടെ കൂടി നമ്മൾ കയറ്റിയിട്ടാണെങ്കിൽ പോവും ഗൈസ്. മഴയൊക്കെ തോന്നി ഗൈസ്, ചുമ്മാ ഇട്ടാണെങ്കിൽ നമ്മളെല്ലാം എന്തായാലും പോവാം ഗൈസ്. പോവുകയാണെങ്കിൽ നമുക്ക് പോകണം, നിർത്തുകയാണെങ്കിൽ നിർത്തണം, ഇത് രണ്ടേതെങ്കിലും ഒന്ന് ചെയ്യണം ഗൈസ്. നമ്മളങ്ങനെ ഡിസ്ക്രിപ്ഷനൊക്കെ ഇടാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, പിന്നെ ഈ സാധനമൊക്കെ നമ്മളെ തന്നത് നമ്മളെ എ കെ ഗാരേജിലാണ്. അപ്പൊ അവരുടെ അടുത്ത് എനിക്ക് ബിഗ് thanks തന്നെ പറയണം ഗൈസ്. ഈ സാധനം നോക്കേ, ഓക്കെ ഗൈസ്, നോക്ക് നൈസ് ആയിരുന്നല്ലേ ഗൈസ്? നിങ്ങളൊന്ന് വീഡിയോ ബാക്ക് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു ഗൈസ്. എനിക്ക് നൈസായിരുന്നു. ഞാൻ ഇപ്പൊ തന്നെയാണ് അത് ശ്രദ്ധിക്കണത് തന്നെ.
ഗൈസ് എന്തായാലും നമുക്ക് സൈഡ് കയറി തന്നെ പോവാ. ഒരു ഇന്നോവ പോണ്ട്. അലുൻ അലുൻ നല്ല പേര്. ഗൈസ് എന്തായാലും പോവാ. ചേട്ടാ ഗൈസ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ വന്നത് അവൻ ഇത്തുപൊരു ഷോ അടിച്ചിട്ടെൻ്റെ വന്നെന്നൊരു സംശയം. ഇവിടെ നിൽക്കണമെങ്കിൽ കൊടുക്കാം. തിരിക്കണോ വേണ്ട ഗൈസ്, പോവാം. ഒരു സീൻ നിൽക്കണ്ട. എനിക്കവനെ തിരിച്ചടിക്കണമെന്നുണ്ടായിരുന്നു, വളച്ചെടുക്കാൻ പോവും. അല്ല ഇപ്പൊ പോയി കാണും. ആ വെട്ട് വന്നപ്പോഴേ പോയി കാണും. ഇതിഹാസ് ഗൈസ് നമ്മളെ നമ്മളെ ഒന്നുമില്ല ഗൈസ്, ഒരു സർപ്രൈസ് ആയിരുന്നു, അതിപ്പോ പറയണ്ട ഗൈസ്. ഇനി നമ്മളെ ഓണം തൊട്ടായിരിക്കും നമ്മളെ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ നമ്മളിനി വേറൊരു ഗെയിം കണ്ടുപിടിച്ച് ഗൈസ്. അതിന് ഞാൻ കുറച്ച് റാങ്കൊക്കെ ആയി, പ്രൊഫഷണലായി എൻ്റെ റാങ്ക്. എനിക്ക് പ്രൊഫഷണലാണ് അല്ലേ. ഇതൊരു മൾട്ടിപ്ലെയർ ആയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ നൈസായിരിക്കുമായിരുന്നു. ബസ്സൊക്കെ എല്ലാ ബസ്സും ഇടണം. ഞാനാണെങ്കിൽ എനിക്ക് ഇതിഹാസ് ഇഷ്ടപ്പെട്ട്, റെയിൻബോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ റെയിൻബോ നൈസായിരുന്നു, നൈസ്. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ ഓട്ടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലിവറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെയിൻബോ. മോനെ പൊളി സാധനം. അതൊക്കെയാണ് വണ്ടി എന്നൊക്കെ പറയണമെങ്കിൽ അതൊക്കെ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞ സീൻ എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സീൻ റെയിൻബോ അല്ലേ അതൊക്കെ. റെയിൻബോ സൈഡിൽ എത്രയായിരുന്നു ഓർമ്മയില്ല, എന്തൊക്കെയാണ് നൈസായിരുന്നു. എന്തോ റോബോട്ട് അതായിരുന്നു, എനിക്ക് വല്ല ഓർമ്മയില്ല ഗൈസ്. അത് ഒരു സംശയേ, അവിടെ ഇരുന്നത് പോലീസല്ലേ? അടുത്ത അപ്പൊ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മളെ റെയിൽവേ ക്രോസിൻ്റെ അടുത്ത്. ഗൈസ് നമുക്ക് ഇങ്ങനെ തന്നെ പോണം. നേരത്തെ അതിലായിരുന്നു സൈഡിൽ കൂടി പോവായിരുന്നു. ഇവിടെ ഈ സൈഡിൽ കൂടി പോവാൻ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോന്ന് അറിഞ്ഞൂടെ, നോക്കട്ടെ. ഇല്ല ഇല്ല, അതിന് ഈ ക്ലാസ് വെച്ചിട്ടാണ് ഗൈസ് ഞാൻ പറഞ്ഞത്.
ഗൈസ് നമുക്ക് പോവാം. ഗൈസ് എനിക്കിതുകൊണ്ട് ഫ്രണ്ടിൽ പോണ ബസ് കണ്ടാ അവനെ പിടിക്കണം. കഴിഞ്ഞ വട്ടം അവള് പറഞ്ഞ് മൊട്ടയടിക്കും മറ്റേത് മറിച്ചത് കുറേ പറഞ്ഞു. ഗൈസ് സ്ഥലം ഇല്ല നമ്മൾ ഉണ്ടാക്കി പിടിക്കണം. അതാണ് ഇതിഹാസ്. രാജാക്കാണ് രാജാവ്, പക്ഷേ രാജാവാണ്. മോനെ മോനെ മാറി വരുന്നുണ്ട്. അത് ഗൈസ് എം സി ഉള്ള എല്ലായിടത്തും ഇപ്പൊ ഇങ്ങനെ പട്ടിഷോ ഗൈസ്. ഒരുമാതിരി അപ്പൂപ്പന്മാരാണെങ്കിലും പട്ടിഷോ കുറേ കിളവികളുണ്ട് ഇപ്പം. ഉഫ്, എന്തിനു കണ്ടിട്ടാണ് നീ വലിച്ച വണ്ടി എടുക്കണം? സോപ്പ് പൊട്ടിയാണ് ഇരിക്കുന്ന വണ്ടിയാണ് സത്യം ഗൈസ്. തന്നെ തന്നെ നോക്ക് ഗൈസ്, ഞാൻ പറഞ്ഞ വല്ല തെറ്റ് വേണമെങ്കിൽ നോക്ക് നിങ്ങള്. സോപ്പ് പൊട്ടിയ പോലെയല്ലേ ഇരിക്കണേ? കറക്റ്റ് അല്ലേ ഗൈസ്? ഇതൊക്കെ ആരുടെ ഇങ്ങനെ കൊണ്ടാക്കണേ? കറക്റ്റ് സോപ്പ് പൊട്ടി. വേണ്ട വേണ്ട ഫ്രണ്ടിൽ പോള് വേണ്ട വേണ്ട. ഇതൊക്കെ എന്ത് ഭേദം ഫോർച്യൂണറൊക്കെ? ഇത് ഇന്നോവയായിരുന്നു, ഞാൻ വെച്ച് ഫോർച്യൂണർ. ഇങ്ങോട്ടൊക്കെ സോപ്പ് പൊട്ടിയോളൂ, ഇതിലൊക്കെ ഇതിന് സോപ്പ് പൊട്ടിയെന്ന് വിളിക്കാം. വേണ്ട വേണ്ട. ഓക്കെ ക്ലാസ്സിൽ കൂടി ഓ, വലിച്ച പോസ്റ്റർ ഇതൊക്കെ. വേണ്ട വീണ്ടും പോൾ. ഇതെന്തിന് സോപ്പ് പൊട്ടി കാണാം. ഇതേത് വണ്ടി സിയാസ് ഇപ്പൊ വല്ല ഓടയിൽ കിടക്കായിരുന്നു. വേണ്ട സോപ്പ് പൊട്ടി സോപ്പ് പൊട്ടി കൊറേ കണ്ടീഷൻ സോപ്പ് പൊട്ടികളെ. ഗൈസ് ഒരു ഷോഫ് ഇറക്കാവേ, ഇതിഹാസം ഇരിക്കണം. ഗൈസ് അവിടെ നമ്മളെ ഷോഫ് കിടക്കുന്നു, കാരണം അവിടെ പറ്റിയ തച്ച് സാധനങ്ങളാണ്. ഇതെന്താ ഗ്യാങ്ങാ? ഇടിയടാ. കീറി വിളിക്കല് ഇത് ഒറ്റ കളർ. ചേട്ടാ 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 ഗില്ലോവ. ഇതവിടെ കൂടെ എളുപ്പമുള്ള നോക്കാം നോക്കാം. നിങ്ങളെ മാപ്പ് കാണാമല്ലോ. അപ്പൊ നമുക്ക് എവിടെ കൂടിയാണ് പോയി ഇറങ്ങളെ നോക്കാം. ഇതുവരെ ഇവിടെ കണ്ടൊരു പരിചയം ബസ്സുകൾ. എല്ലാവരും എല്ലാവരും ഗൈസ്, അപ്പം നമ്മൾ സ്ഥലം എത്താറായി എന്ന് തോന്നുന്നു. ഗൈസ്, നമുക്ക് വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം, അത് വേറെ കാര്യം. ഗൈസ്, ഞാൻ കുറേ നേരം ചുമ്മാ ഇരുന്നില്ലേ, പറയും പോലെ വണ്ടിയൊക്കെ ഓട്ടിച്ചോണ്ട്. ആണ് ഗൈസ് എൻ്റെ കഴിവ്. ഗൈസ്, ഇതിഹാസം എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ ചവിട്ട് നോക്കിക്കോ. ഗൈസ്, ഗിയറാണ് സിക്സ്ത് ഗിയർ. ഗൈസ്, എവിടെയെങ്കിലും ഫ്രണ്ടിൽ കൊണ്ട് വെച്ചാൽ ഞാൻ ചവിട്ടി ഗൈസ്, നോക്കിക്കോ. ഗൈസ്, ഇതൊക്കെയാണ് ഒരു കുറച്ചും കൂടി പറത്തിട്ട് പോവാം. എനിക്ക് റോഡങ്ങ് തികച്ച് പിടിച്ചു കേട്ടാ. ചേട്ടാ മാറി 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 മാറി. ഗൈസ്, തണ്ട സോപ്പ് കണ്ടിട്ട് ഫ്രണ്ടിൽ കൊണ്ട് തന്നെ ചവിട്ടാം. സോപ്പ് പെട്ടി സോപ്പ് പെട്ടി. ഗൈസ്, എന്തായാലും സോപ്പ് പെട്ടി പിടിച്ചിട്ടേ ഈ വീഡിയോ അതിൻ്റെ പാക്കുള്ളൂ. അങ്ങനെ കളിക്കല് കള്ളൻ്റെ അടുത്ത് കേട്ടാ. ചാലഞ്ചോ കള്ളൻ്റെ അടുത്ത് വാ. ചാലഞ്ച് ഇറങ്ങണ കള്ളൻ്റെ അടുത്ത് നിന്റെയൊക്കെ ഫ്രണ്ടിൽ കൊണ്ടേ ചവിട്ടും. ഗൈസ്, എം ജി പോയി. ഈ മാപ്പൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ പറഞ്ഞ ഇവിടെ സോപ്പ് കിട്ടി കാണൂല, ഒരുമാതിരി വളിച്ച റോഡ്. എന്നാലും ഷോപ്പിന് നമുക്ക് കുറവേണ്ടല്ലോ, അത് നമ്മൾ കണ്ണാക്കി തന്നെ കൊടുക്കണം. സോപ്പ് കിട്ടി. ഇത് തന്നെ ഇത് തന്നെയാണ് എനിക്ക് ആവശ്യം, ഇത് തന്നെ വേണം. നോക്കിയോ, ഡേ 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 പെട്ടെന്ന് ബാക്ക് സോപ്പ് ഇട്ട് പോയി. കള്ളനെടുത്ത് ഈഗോ കേട്ടാക്കളാ, അപ്പൊ ശരി തരാം. നീയൊക്കെ എവിടം വരെ പോവടാ കൂടുതൽ പോയാ കഴിവില്ലാത്തവനെ. അവിടെ ഇല്ലടാ, എവിടെ പോടാ നിനക്ക്? മുട്ടിക്കടാ നിനക്ക് പോവാൻ. എനിക്ക് വേറെ ചെല്ലടാ ചവിട്ടിയ. ഗൈസ്, എന്തായാലും പന്ത്രണ്ട് മിനിറ്റായി. നമ്മുടെ വീഡിയോക്ക് വൈൻഡപ്പ് ആക്കാൻ സമയമായോ എന്ന് ഡൗട്ട്, കുറച്ച് ഓവറായല്ലേ. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മൾ ചവിട്ടി ഇറങ്ങി.
ഗൈസ്. അപ്പോൾ ഇതിഹാസ് ആക്രി കൊടുക്കാറായില്ല. സ്പൈഡർമാൻ എന്ന് കിടക്കുകയാണ്. അപ്പോൾ ഗൈസ്, കാണാം അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും വരും ഗൈസ്. അപ്പോൾ ബൈ ബൈ. അടുത്തൊരു വീഡിയോയിലേക്ക് വരുമ്പോൾ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കല്ല്. Bye bye.